രണ്ട് രീതിയിലുള്ള ഡാർക്ക് ലോകങ്ങളെയാണ് അവർ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഇതിനെ ഡാർക്ക് മാറ്റർ എന്നും ഡാർക്ക് എനർജി എന്നും പറയും. നമ്മളുടെ സ്റ്റഡി ആ ഡാർക്ക് മാറ്ററുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മുടെ സമാന്തര ലോകങ്ങളിൽ സമാന്തര പ്ലാനറ്റ്സ് ഉണ്ട്. അതിനർത്ഥം ഭൂമിക്ക് സമാന്തരമായിട്ടൊരു ഡാർക്ക് മാറ്റർ എർത്തുണ്ട്, മൂണിന് സമാന്തരമായിട്ടൊരു ഡാർക്ക് മാറ്റർ മൂണുണ്ട്, സൂര്യന് സമാന്തരമായിട്ടൊരു ഡാർക്ക് മാറ്റർ സണ്ണുണ്ട്. ഇങ്ങനെയാണല്ലേ ഈ ഈ പറയുന്ന ഈ ഗുരുത്വാകർഷണ ബലം അത് യോജിച്ചു പോകുന്നത്. ശൂന്യതയിൽ നിന്ന് ഈ തത്വങ്ങൾ ഉപയോഗിച്ച് യന്ത്രങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും വെളിച്ചം കാണാനായിട്ടുള്ളത് നിലവിലുള്ളവരെ സമ്മതിക്കില്ല.
ഈ പ്രപഞ്ചത്തിൻ്റെ എൺപത്തഞ്ച് ശതമാനവും കൂരാ കൂരിരുട്ടാണ്, പ്രകാശം എത്തിച്ചേരാത്ത സ്ഥലം. തൊണ്ണൂറിൽ സ്ഥാപിച്ച ഹബിൾ ടെലസ്കോപ്പ് വഴി ഒരു മുന്നൂറ്റി നാൽപ്പത് മൈല് അവിടെ നിൽക്കുകയാണ് ഈ ടെലസ്കോപ്പ്. ഇതാണ് ഈ പ്രപഞ്ചത്തെ നമുക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഈ എൺപത്തഞ്ച് ശതമാനം ഈ കൂരാ കൂരിരുട്ടിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
അതിന് അല്പം സയൻസ് പിന്നെയും വേണ്ടി വരും. അത് അല്പം ദീർഘമായ വിവരണങ്ങളായിരിക്കും. എന്നാലും വളരെ ലളിതമായിട്ട് പറയാൻ നോക്കട്ടെ. അതിന് മുമ്പായിട്ട് ഞാൻ പറയട്ടെ, ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുമ്പോഴത്തേക്കും ഇവിടെ നമ്മുടെ യുക്തിവാദികൾ, അവിശ്വാസികൾ, അങ്ങനെ നാസ്തികർ, അങ്ങനെ കുറേ പേര് അതിനിശിതമായിട്ട് വിമർശനം തുടങ്ങും. പക്ഷെ അവർ യഥാർത്ഥ കാര്യം അറിയാതെ കണ്ടാണ് അങ്ങനെ സംസാരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നാളിതുവരെ ശാസ്ത്രം കൊണ്ട് മനസ്സിലാക്കിയിട്ടുള്ളത് വെറും അഞ്ച് ശതമാനം ദ്രവ്യത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന പ്രപഞ്ചവും ഭൂമിയാകട്ടെ സൂര്യനാകട്ടെ സൗരയൂഥമാകട്ടെ ഗാലക്സി ആകട്ടെ സകലതും, അതായത് പ്രപഞ്ചത്തിൻ്റെ ടോട്ടൽ പോസിബിലിറ്റിയുടെ വെറും അഞ്ച് ശതമാനമേ ഉള്ളൂ. അപ്പോൾ ചോദിക്കുക, അതെങ്ങനെ മനസ്സിലായി? അതാണ് അനുപമ പറഞ്ഞ ഹബിൾ ടെലസ്കോപ്പ് ഒബ്സർവേഷൻസ്, പിന്നെ പ്ലാങ്ക് സ്പേസ് ക്രാഫ്റ്റ് ഒബ്സർവേഷൻസ്, പിന്നെ ചിലിയിലുള്ള വലിയ ടെലസ്കോപ്പിക് ഒബ്സർവേഷൻസ്, പിന്നെ ഇതൊന്നുമല്ലാതെ മാത്തമാറ്റിക്കൽ മോഡൽ. മാത്തമാറ്റിക്കൽ മോഡൽ പറയുമ്പോൾ ശൂന്യതയിലെ പഠനം എന്ന് നമ്മൾ പറയേണ്ടതായിട്ടുണ്ട്.
ഇത് ശൂന്യതയിലെ പഠനത്തെക്കുറിച്ച് ഈ നമ്മൾ കുട്ടിക്കാലങ്ങളിൽ പഠിക്കുന്നുണ്ട്, ഒരു സ്പേസ് ഉണ്ടെന്നുള്ള കാര്യം സംസാരിക്കുന്നു, നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ പറയുന്ന ആൾക്കാർക്ക് ഈ പറഞ്ഞ സാറ് നേരത്തെ പറഞ്ഞ പോലെ ഡാർക്ക് മാറ്ററിനെ പറ്റിയോ ഡാർക്ക് എനർജിയെ പറ്റിയോ സംസാരിക്കുമ്പോൾ ഈ വിമർശനങ്ങൾ വരുന്നത്?
വരുന്നത് നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ തകരാറാണ്. നമ്മൾ ഈ ന്യൂട്ടോണിയൻ മെക്ക ഇപ്പോൾ ഫിസിക്സാണ് ഞാൻ പറയുന്നത് മുഴുവൻ, ഫിസിക്സ് ആണെങ്കിലും കെമിസ്ട്രി ആണെങ്കിലും ബയോളജി ആണെങ്കിലും സകലതിനും സകലതും നമ്മൾ പഠിപ്പിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ ഒരു കാര്യം പഠിപ്പിച്ചതിന് ശേഷം പറയണം. മനസ്സിലായില്ലേ? അത് ഈ മാത്തമാറ്റിക് മാത്തമാറ്റിക്സ് സിലബസിലും ആ പ്രശ്നങ്ങളുണ്ട്. പല കാര്യങ്ങളും പ്രൈമറി സ്കൂൾ അധ്യാപകരും അല്ലെങ്കിൽ ഹൈസ്കൂൾ അധ്യാപകരും അവരുടെ സിലബസിലില്ലാത്തതുകൊണ്ട് അവർ സിലബസിലുള്ളത് വെച്ചാണ് പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷേ കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഇമാജിനറി നമ്പർ എന്ന് പറഞ്ഞ് സങ്കൽപ സാങ്കല്പികമായ നമ്പർ എന്ന് വേണേൽ പറയാം. അതൊരു യാഥാർത്ഥ്യമാണ്. ഈ ഇലക്ട്രോണിക്സ് ഒക്കെ പഠിക്കുന്നവർക്കറിയാം മോട്ടോർ ഡിസൈനിൽ. ഞാൻ പറഞ്ഞു വരുന്നത് അതിൻ്റെ പ്രശ്നം വിദ്യാഭ്യാസ സമ്പ്രദായത്തിലുള്ള പ്രശ്നമാണ്. ഞങ്ങളെപ്പോലെ വിദേശത്തൊക്കെ ധാരാളം വർഷങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളവരോടൊന്നും ഇവിടെ അഭിപ്രായം ചോദിക്കാറില്ല. ഇവിടെ അവരുടേതായ ഒരു പോളിസി വെച്ച് പോവുകയാണ്. ഈ അഞ്ച് ശതമാനം എന്നുള്ളത് ശൂന്യതയിലെ ക്ഷേത്രത്തിനെക്കുറിച്ചുള്ള പഠിത്തം വന്നപ്പോഴാണ്. എന്ന് പറഞ്ഞാൽ ക്വാണ്ടം ഫീൽഡ് തിയറിയാണ് അതിൻ്റെ പിന്നാമ്പുറത്തുള്ളത്. അതായത് നമ്മൾ ഒരു മീറ്റർ ക്യൂബ് ശൂന്യത നമുക്ക് ആർട്ടിഫിഷ്യലായിട്ട് സൃഷ്ടിക്കാൻ ഒക്കും. നമ്മൾ ഇതിനകത്ത് എയർ മുഴുവൻ പമ്പ് ചെയ്ത് കളയുക, മുഴുവൻ പമ്പ് ചെയ്ത് കളഞ്ഞിട്ട് ഇതൊരു അബ്രഹാം ബോക്സ് അങ്ങനെ ഏതാണ്ട് പറയുക, അതിനകത്ത് ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻസും യാതൊന്നും കടക്കാത്ത ഗ്രൗണ്ടിൽ നിന്ന് താഴെയുള്ള ഒരു വലിയ അറയിൽ, അതൊക്കെ ഇതൊക്കെ എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്.
റിമൂവ് ചെയ്ത്
ആ ലെഡ് ചേമ്പറിൽ വച്ചിട്ട് നമ്മൾ ഉപകരണങ്ങൾ വെച്ച് നമ്മൾ അതിനകത്തെ സംഭവങ്ങൾ പഠിക്കുന്നതിനാണ് ഈ ശൂന്യതയിലെ പഠനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ശൂന്യതയിൽ ഒരു കാര്യം സംഭവിക്കുന്നുണ്ടെന്നുള്ളത് അവർക്ക് മനസ്സിലായി. അതിനെ ഈ ക്വാണ്ടം ഫ്ലക്ച്വേഷൻ, അതിന് മലയാളത്തിൽ പറയുകയാണെന്ന് ചാഞ്ചല്യം, ക്വാണ്ടിക ചാഞ്ചല്യം എന്ന് പറയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശൂന്യതയിൽ ഒരു ചഞ്ചലത നിലനിൽക്കുന്നുണ്ട്, എന്തോ ഒന്ന് വന്നും പോകുന്നുണ്ട്, എന്തോ ഒന്ന് വന്നും പോകുന്നുണ്ട്. അതവർ മെഷർ ചെയ്തു. അത് നിമിഷത്തിൻ്റെ ഏതാണ്ട് ten to the power minus twenty three സെക്കൻഡാണെന്നാണ് പറയുന്നത്.
എന്തൊരു വേവോ അങ്ങനെ എന്തെങ്കിലും ആണോ ഈ വന്നു പോകുന്നത്?
അതെ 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 അത് പാർട്ടിക്കിളാണ്.
പാർട്ടിക്കിളാണ്,
വെർച്വൽ പാർട്ടിക്കിളും ആൻറ്റി പാർട്ടിക്കിളുമാണ്. അതിന് പറയാനാണെങ്കിൽ വെർച്വലും ആൻറ്റി മാറ്ററുമാണ്. എന്ന് ആൻറ്റി മാറ്റർ എന്ന് പറഞ്ഞാൽ നമ്മിപ്പോൾ സാധാരണ ഒരു കണിക എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഇലക്ട്രോൺ നെഗറ്റീവും പോ പ്രോട്ടോൺ പോസിറ്റീവും.
പോസിറ്റീവ് പ്രോട്ടോൺ.
ഈ നേരെ തിരിച്ചാണ്, പ്രോട്ടോൺ നെഗറ്റീവും ഇലക്ട്രോൺ പോസിറ്റീവും ആയിരിക്കും ആൻറ്റി മാറ്ററിൽ. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ അത് എനർജി ആയിട്ട് മാറുകയാണ്. അപ്പോൾ ഈ ശൂന്യതയിൽ ഫിസിക്സ് തത്വങ്ങൾ നിലനിൽക്കുന്നുണ്ട്, ശാസ്ത്ര തത്വങ്ങൾ നിലനിൽക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? ഉദാഹരണത്തിന് നമ്മളിപ്പം ഡ്രൈവ് ചെയ്ത് പോവുകയാണെന്നിരിക്കട്ടെ. അപ്പം നമുക്കൊരു ചെറിയ റോഡിൽ കൂടെ പോകണം. പക്ഷേ അവിടെ ട്രാഫിക് സിഗ്നലോ വരകളോ ഒന്നുമില്ല, റഫ് റോഡാണ്. പക്ഷേ അവിടെ ട്രാഫിക് നിയമമുണ്ട്. എന്താണ് ട്രാഫിക് നിയമം? അതിൻ്റെ ഇടതുവശത്തൂടെ പോകാവുള്ളൂ. നിങ്ങളിവിടെ യാതൊന്നും ഇല്ല എന്ന് കണ്ടുകൊണ്ട് നിങ്ങൾ വലതുവശത്തൂടെ പോയി ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരായിട്ട് കേസെടുക്കുക.
എന്ന് പറഞ്ഞ പോലെയാണ് ഈ ശൂന്യതയിൽ ഫിസിക്സ് നിയമങ്ങളുണ്ട് എന്നുള്ളത്.
അതായത് ലാൻഡിലുള്ള ഫിസിക്സ് നിയമങ്ങളുടെ ഓപ്പോസിറ്റ് ആണ് ശൂന്യതയിലുള്ള ഫിസിക്സ് നിയമങ്ങൾ.
അല്ല, അങ്ങനെയല്ല, ഞാനൊരു ഉദാഹരണം പറഞ്ഞത്.
അല്ല, ആ
ലാൻഡിൽ നമുക്കിപ്പോൾ പറഞ്ഞാലും ഈ റോഡ് സയൻസും ഇങ്ങനെയുള്ള ഒന്നും ഇല്ലെങ്കിലും അവിടെ നിയമങ്ങളുണ്ട്.
നിയമമുണ്ട്.
എങ്ങനെ മാറ്റർ മാറ്ററിന് അവിടെ വന്നു ഭവിക്കാം, എങ്ങനെ മാറ്ററിന് അവിടുന്ന് പോകാമെന്നുള്ളത് ദ്രവ്യത്തിന് വന്നും പോയിരിക്കാനുണ്ട്.
പക്ഷെ ഇത് നമ്മളൊരു റിസർച്ചിൻ്റെ ഭാഗ ഭാഗമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ, ഒരു സയൻറ്റിസ്റ്റിൻ്റെ ഭാഗമായിട്ട് നോക്കുകയാണെങ്കിൽ ഓക്കെയാണ്.
അതെ,
പക്ഷെ ഒരു സാധാരണക്കാരന് പോയിന്റ് ഓഫ് വ്യൂവിൽ ചിന്തിക്കുകയാണെങ്കിൽ അവിടെ ഒരു ശൂന്യതയെക്കുറിച്ച് അയാൾക്ക് പഠിക്കേണ്ടതായിട്ടില്ല.
അതാ ഞാൻ ഇല്ല,
പക്ഷെ ഒന്ന് ആലോചിച്ചാൽ അയാൾക്ക് ഏറ്റവും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഈ ശൂന്യതയും കൊണ്ടുള്ള ഒരു കാര്യം എന്തായിരിക്കും?
കാരണം പറയാം, ശൂന്യതയിൽ നിന്ന് ഇപ്പം നമ്മൾ ചില മെഷീൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ശൂന്യതയിലെ ഞാൻ പറഞ്ഞല്ലോ വെർച്വൽ എന്ന് പറയുന്നതിനെ മലയാളത്തിൽ എന്ത് പറയും? അയഥാർത്ഥ കണങ്ങൾ. യഥാർത്ഥ കണങ്ങളല്ല, അയഥാർത്ഥ കണങ്ങളാണ്. അതിന് പക്ഷേ യഥാർത്ഥ കണമായി പരിണമിക്കാനായിട്ടുള്ള പൊട്ടൻഷ്യലുണ്ട്, പരിണമിക്കാനുള്ള സാധ്യതയുണ്ട്.
സാധ്യത
മനസ്സിലായില്ലേ? അതിനാണ് വെർച്വൽ പാർട്ടിക്കിൾ എന്ന് പറയുന്നത്. അത് നമ്മൾ പരീക്ഷണം വഴി ഈ വെർച്വലായിട്ടുള്ള പാർട്ടിക്കിളിനെ യഥാർത്ഥ പാർട്ടിക്കിളായിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്കൊന്നും നമ്മൾ പോകണ്ട. പക്ഷേ ഈ ശൂന്യതയിൽ നടക്കുന്ന ഒരു കാര്യം നിമിഷത്തിൻ്റെ അനേകം സെക്കൻഡ് വന്നും പോയിക്കൊണ്ടിരിക്കുക വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഫ്ലക്ച്വേഷൻ എന്നാണ് പറയുന്നത്, ചാഞ്ചല്യം എന്നാണ് പറയുന്നത്. പക്ഷേ നൂറ് മില്യൺ ചാഞ്ചല്യം ഇവൻറ്റ്സ്, നൂറ് മില്യൺ എന്ന് പറയുമ്പോൾ എത്രയായി? പത്ത് മില്യൺ ആണല്ലോ ഒരു കോടി അല്ലേ? അപ്പം നൂറ് മില്യൺ പത്ത് കോടി ചാഞ്ചല്യം ഇവൻറ്റ്സ് എന്ന് വേണേൽ പറയാം. പത്ത് കോടി സംഭവങ്ങൾ, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ സംഭവിക്കുമ്പോൾ അതിലൊരു കണത്തിൻ്റെ ചാഞ്ചല്യത്തിന് വ്യത്യാസം വരും. ഒരു കണത്തിൻ്റെ ചാഞ്ചല്യം അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് എന്ത് പറ്റി? അവൻ അവിടെ നിൽക്കും. അവൻ അവിടെ നിന്നിട്ട് വളരെ വ്യത്യാസപ്പെട്ട സമയത്ത് വേറൊരു അതിൻ്റെ പങ്കാളി കൂട്ടാളി ഇങ്ങോട്ട് വരും. ഏ മനസ്സിലായില്ലേ? പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള രണ്ട് പാർട്ടികൾ ഒരുമിച്ച് വന്ന് ഒരുമിച്ച് യോജിച്ച് അത് ഡിസപ്പിയർ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. പക്ഷെ ഒരെണ്ണത്തിന് അപഭംഗം ഉണ്ടാകും. ഒരു ചാഞ്ചല്യ അപഭംഗം ഉണ്ടായി കഴിയുമ്പോൾ അവനങ്ങ് മാറിക്കിടക്കും. അങ്ങനെ പ്രപഞ്ച ആദ്യ ആദിമകാലം തൊട്ട് ഈ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബാർ ബാർ പരീക്ഷണം എന്നുള്ളതാണ് ശാസ്ത്രജ്ഞർക്കറിയാം. അത് സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ആക്സിലറേറ്ററിൽ നടത്തിയ പരീക്ഷണങ്ങളാണ്, അതൊന്നും പോണ്ട.
ബാബർ പരീക്ഷണം എന്ന് പറഞ്ഞാൽ കുറേ സയന്റിസ്റ്റുകൾ ഒത്തുചേർന്നിരുന്ന് ഒരുമിച്ച് നടത്തിയ പരീക്ഷണമല്ലേ?
അതെ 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 രണ്ടായിരത്തി നാലിലോ മറ്റാണ് തുടങ്ങിയത്.
ആ, ഇപ്പോഴും അത് നടക്കുന്നുണ്ട്, തുടരുന്നുണ്ട്.
കണ്ടിന്യൂസ് എക്സ്പെരിമെൻ്റ് ആയിരുന്നു. ഉണ്ട്, തുടരുന്നുണ്ട് തുടരുന്നു ചെക്ക് ചെയ്തായിരുന്നില്ലേ, തുടരുന്നു തുടരുന്നുണ്ട്.
ഉണ്ടല്ലേ?
അപ്പം അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ, അത് സിമ്പിളായിട്ട് സാധാരണക്കാരൻ മനസ്സിലാക്കേണ്ട പരീക്ഷണങ്ങൾ കൂടി ശാസ്ത്രജ്ഞർക്ക് മനസ്സിലായി ശൂന്യതയിൽ നിന്നും പ്രപഞ്ചമുണ്ടാകാൻ ഉള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളത്. അപ്പോൾ അനാദികാലം, അനാദികാലം എന്ന് പറഞ്ഞാൽ കാലത്തിന് തുടക്കമില്ല. മില്യൺസ് ബില്യൺസ് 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 ആണ് നമ്മൾ പറയുന്നത്. വർഷങ്ങളോടുകൂടി ഈ സംഭവം ഉണ്ടായി കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ഈ വെർച്വൽ പാർട്ടിക്കിൾ റിയൽ പാർട്ടിക്കിൾസായിട്ട് മാറി ഒരു പ്രപഞ്ചത്തിന് രൂപം കൊടുക്കും, ഒരു കൺവേർഷൻ നടക്കും.
ഒരു കൺവേർഷൻ നടക്കും അവിടെ.
ഈ ആൻറ്റി വെർച്വൽ അവിടെ നിന്ന് അങ്ങ് പോകും. ആൻറ്റി വെർച്വൽ അതിന് അടുത്ത് നിൽക്കുകയില്ല, കാരണം അവിടെ അപഭംഗം സംഭവിച്ചു. ഇനി ആ നാച്ചുറൽ സംഭവം ഉണ്ടാകുകയില്ല, അതങ്ങ് മറ്റു ലോകത്തിലേക്ക് പോകും.
അപ്പൊ ഈ കാണുന്ന ഈ കൂരാ കൂരിട്ടിൽ ഇപ്പോഴും ഓരോ പ്രപഞ്ചം ഉണ്ടായിക്കൊണ്ടിരിക്കുക.
ആണോ? Correct, very good question, I really appreciate. ഈ സദാസമയം പ്രപഞ്ചങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ ചില പ്രപഞ്ചം കുമിൾ പ്രപഞ്ചമാണ്. കുമിളെന്ന് പറഞ്ഞാൽ ജലത്തിലെ കുമിളയല്ലേ, വന്നിട്ട് അതുപോലെ അത് താന്നു പോകും.
കുമ്പളം. അപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ കാണുന്ന സ്പേസിൽ ഇനിയും സാധ്യതകൾ ഉണ്ടല്ലോ. ഇപ്പൊ ഈ പറയുന്ന പോലെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു മിൽക്കി വേ ഉണ്ടെന്ന് പറയുന്നു, ഏഴ് ഒമ്പത് പ്ലാനറ്റ് അല്ലെങ്കിൽ പത്ത് പ്ലാനറ്റ് ഉണ്ടെന്ന് പറയുന്നു, ഒരു പ്ലാനറ്റ് കാണാതാവുന്നു എന്ന് പറയുന്നു, അപ്രത്യക്ഷമാകുന്നു എന്ന്
പിന്നെ
ഇതൊക്കെ ശരി തന്നെയാണ്.
പറയുന്നു. ഇതൊക്കെ അപ്പൊ ഇതൊക്കെ കണക്റ്റഡ് അല്ലേ സർ?
ഇതെല്ലാം കണക്റ്റഡാണ്. നമ്മൾ പറഞ്ഞു വരുന്നത് അനേകം പ്രപഞ്ച സാധ്യതകളുണ്ട്. ആ സാധ്യതകൾ ചിലത് മാത്രമേ നിൽക്കുന്നുള്ളൂ. ആ ചിലതിൽ തന്നെ പലതും റേഡിയേഷൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്കിപ്പോൾ പ്രകൃതിയിലത് കാണാം. നമ്മൾ വിത്ത് വിതച്ചു വിത്ത് വിതച്ചു എത്ര എണ്ണം മുളയ്ക്കുന്നുണ്ട്?
പിന്നെ
അത് നമുക്ക് പ്രകൃതിയിലെ ഒബ്സർവേഷനിൽ കൂടി നമുക്ക് മനസ്സിലാക്കാനൊക്കും. എല്ലാം മുളയ്ക്കുന്നില്ല, ചിലത് നശിച്ചു പോവുക, കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് നശിച്ചു പോകുന്നുണ്ട്. പരിപാലിച്ചാൽ മാത്രമേ അത് കിട്ടുകയുള്ളൂ. അപ്പം പ്രപഞ്ചത്തിൻ്റെ സ്ഥിതി സമാനമായ കാര്യങ്ങളാണ്. നമുക്കവിടെ പരിപാലിക്കാനൊന്നും പറ്റിയില്ല. അതിൻ്റെ ആ പ്രാരംഭകാലത്ത് എങ്ങനെയാണ് അത് ഉത്ഭവിച്ചത് അതിനെ ആശ്രയിച്ചിരിക്കും അതിൻ്റെ കണ്ടിന്യൂറ്റി. ഈ പ്രപഞ്ചം നമ്മൾ വളരെ ഭാഗ്യവാന്മാരാണ്, കാരണം ഇവിടെ ജീവനുണ്ടായി.
ഇപ്പോഴും അതെ.
ഇവിടെ ജീവൻ നാനൂറ്റമ്പത് കോടി വർഷങ്ങൾക്ക് മുമ്പാണ് ഉണ്ടായത്, ആദ്യത്തെ വൈറസ്. മനസ്സിലായില്ലേ? അങ്ങനെ പരിണാമ പ്രക്രിയ വഴിയാണ് നമ്മളെല്ലാവരും ഇവിടെ വന്നത്. മനസ്സിലായില്ലേ? വേറൊരു പ്രപഞ്ചത്തിൽ ആ ആദ്യത്തെ തുടക്കം വ്യത്യാസപ്പെട്ടു പോയി കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് ഇപ്പം കുഞ്ഞുങ്ങളെ ഗർഭധാരണം ചെയ്യുമ്പോൾ ഒരു ശകല അബദ്ധം കാണിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റും? ആ കുഞ്ഞ് ജീവിക്കണമെന്നില്ല. അല്ലെ ആ കുഞ്ഞിന് എന്തുണ്ടാവും? അവയവങ്ങൾക്ക് ഭംഗമുണ്ടാകാം, ആ ഹൃദയത്തിന് കുഴപ്പം, ആന്തരിക അവയവങ്ങൾക്ക് പ്രശ്നമുണ്ടാകാം, ഇല്ലേ? എന്ന് പറയുന്ന പോലെയാണ് ഈ ഉൽപ്പത്തി എന്ന് പറയുന്നത്.
അപ്പോൾ ഈ യൂണിവേഴ്സ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, ചിലത് നശിച്ചുകൊണ്ടിരിക്കുന്നു.
കറക്റ്റ്.
ഇതിനെയാണല്ലോ സയന്റിസ്റ്റുകൾ ഇപ്പോൾ ഈഗിൾ പ്രോജക്റ്റ് എന്നൊരു സാധനത്തിലൂടെ പോകുന്നത്.
ആ അതിനെക്കുറിച്ച് ഞാൻ പറയാം അതിനെക്കുറിച്ച് ഞാൻ പറയാം അത് നമ്മൾ പറയാം പറയാം അതിനെക്കുറിച്ച് ഞാൻ പറയാം.
ആ അത് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്.
Very good question. നമ്മൾ വളരെ ആക്റ്റീവായിട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ കാര്യം സയൻസാണ് പറയുന്നതെങ്കിലും നമുക്ക് പ്രയോജനകരമായ അറിവുകളാണ്.
അതെ.
അറിവുകൾ നമ്മളെ ശാക്തീകരിക്കുന്നു. അതുകൊണ്ട് ശ്രോതാക്കളും ഇത് കാണുന്ന എല്ലാവരോടും പറയും, നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ ചിന്താമണ്ഡലത്തിനെ സ്വാധീനിക്കും. രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിച്ച് ചിന്തിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇതിലേക്ക് മാറിക്കഴിഞ്ഞാൽ നമ്മുടെ വിജ്ഞാനം കൂടും, നമ്മുടെ ഹാപ്പിനെസ് കൂടും. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ പരീക്ഷണമൊക്കെ നടന്ന് ശൂന്യതയിൽ നടത്തിയ പരീക്ഷണങ്ങളിൽ നിന്ന് മനസ്സിലായി ഇങ്ങനെയൊരു സാധ്യതയുണ്ടെന്നുള്ളത്. പിന്നെ അല്ലാതെ കാസിമീർ പ്രഭാവം എന്ന് പറഞ്ഞൊരു പരീക്ഷണമുണ്ട്. ആ കാസിമീർ പ്രഭാ പ്രഭാവത്തിൽ ഇത് വസ്തുനിഷ്ഠമായി തെളിയിക്കപ്പെട്ടു. അതായത് വെർച്വൽ ആൻറ്റി വെർച്വൽ പാർട്ടിക്കിൾ ഉണ്ടെന്നുള്ള കാര്യം. അത് ഇവിടെയും അതൊക്കെ സംഭവിക്കുന്നുണ്ടെന്നുള്ളതാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. നമ്മുടെ ശരീരത്തിലും വെർച്വൽ പാർട്ടിക്കിൾ ഇങ്ങോട്ട് വന്നിടിച്ച് ആൻറ്റി പാർട്ടിക്കിൾസ് ഉണ്ടായി അതങ്ങ് ഡിസപ്പിയർ ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. അതവിടെ നിൽക്കട്ടെ. ഈ ഇത്തരത്തിലുള്ള വെർച്വൽ ആൻറ്റി പാർട്ടിക്കിൾ വരുന്നതിൻ്റെ ഒരു പ്രായോഗിക തലത്തിൽ കണ്ടത് ഹെൻറിക് കാസിമിറിൻ്റെ പരീക്ഷണത്തിൽ നിന്നാണ്. അത് ശൂന്യതയിൽ നടത്തിയ പരീക്ഷണമാണ്. അപ്പോൾ ഒരു മീറ്റർ ക്യൂബിൽ നിന്ന് എന്തുമാത്രം എനർജി പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് ശാസ്ത്രജ്ഞർ കണക്ക് കൂട്ടി. ഒരു മീറ്റർ ക്യൂബ് എന്ന് ഒരു മീറ്റർ നീളം, ഒരു മീറ്റർ വീതി, ഒരു മീറ്റർ പൊക്കമുള്ള ശൂന്യത ഇങ്ങെടുക്കുക. അതിൻ്റെ നമ്പര് വിശ്വസിക്കാൻ പറ്റുകയില്ലാത്ത നമ്പറാണ്. പത്തിൻ്റെ നാൽപ്പത് പെരുക്കങ്ങളാണ് അവർ പറയുന്നത്. നാൽപ്പതാണോ? അതൊരു സംഖ്യയുടെ ഇടയ്ക്കാണ് കിടക്കുന്നത്. പത്തിൻ്റെ നാൽപ്പത് പെരു പെരുക്കങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്നിൻ്റെ കൂടെ നാൽപ്പത് പൂജ്യം. തൽക്കാലം നമുക്കത് എണ്ണാനായിട്ട് ഈ സ്റ്റാ മറ്റേ mathematical standard N times ten to the power X എന്ന് പറഞ്ഞ രീതിയിൽ നമുക്ക് പ്രകടിപ്പിക്കാനേ പറ്റുള്ളൂ. നമുക്കൊരു മില്യൺ ട്രില്യൺ ഒന്നും പറയാൻ പറ്റില്ല. വെയിൻബർഗ് എന്ന് പറഞ്ഞ ഒരു ശാസ്ത്രജ്ഞൻ പറഞ്ഞത് ഇത് ടെൻ ടു the power ഹൺഡ്രഡിനും ten to the power one ട്വൻറ്റിക്കും ഇടയ്ക്കായിട്ടാണ് ഇത്തരത്തിൽ ശൂന്യതയിൽ നിന്നുണ്ടാകാവുന്ന എനർജി. അതിനർത്ഥം ഒന്ന് ആലോചിച്ച് നോക്കി, എന്തുമാത്രം പ്രപഞ്ചങ്ങളുടെ സാധ്യതയാണ് എന്നുള്ളത്. ഈ ജുബിൻ ചോദിച്ചു, യന്ത്രം ഇത് യന്ത്രങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ശൂന്യതയിൽ നിന്ന് ഈ തത്വങ്ങൾ ഉപയോഗിച്ച് യന്ത്രങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, മനസ്സിലായില്ലേ? അപ്പം അതിനുള്ളൊരു ഗുണം എന്ന് പറയുന്ന ഇൻപുട്ട് എനർജി, നമ്മൾ എന്ത് കൊടുക്കുന്നോ അതിനേക്കാൾ കൂടുതൽ എനർജിയാണ് ഈ യന്ത്രം തരുന്നത്. എന്ന് പറഞ്ഞാൽ പത്ത് what energy ഉപയോഗിച്ച് നമുക്കൊരു അമ്പത് വാട്ട് എനർജിയുടെ ഫാൻ പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. പത്ത് അല്ലെങ്കിൽ വളരെ ചെറിയ ഒരു ഇൻപുട്ടോടുകൂടി വളരെ കൂടുതൽ ഔട്ട്പുട്ട് ഉൽപ്പാദിപ്പിക്കും. അതൊക്കെ സാങ്കേതിക ടെക്നിക്കൽ എൻജിനീയറിങ് ഉള്ളതാണ്. ഇത്രയും കാര്യം മനസ്സിലാക്കിയാൽ മതി. എൻജിനീയർ തിവാരി എന്ന് പറഞ്ഞ് ഇന്ത്യയുടെ പ്രശസ്തനായ ഒരു ശാസ്ത്രജ്ഞൻ, ആറ്റോമിക് എനർജിയിൽ ജോലി ചെയ്യുന്ന ശാസ്ത്രജ്ഞൻ ഈ യന്ത്രം ഉണ്ടാക്കി ശൂന്യതയിൽ നിന്ന്. പക്ഷേ ഇതൊന്നും വെളിച്ചം കാണാനായിട്ടുള്ളത് നിലവിലുള്ളവരെ സമ്മതിക്കില്ല. ഇപ്പം ഡീസൽ ജനറേറ്റർ ഉണ്ടാക്കിയുള്ളവരുടെ കച്ചവടം പോകില്ലേ? അപ്പോൾ അവർ പറയും അങ്ങനെയുള്ള സാധനം വേണ്ട, അതൊക്കെ അതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ ഉടക്കുകൾ എടുത്തിട്ട് ഇതും ഇതുവരെ പ്രായോഗിക തലത്തിൽ ആയിട്ടില്ല. പക്ഷേ
അല്ല, അങ്ങനെ ഒരു അപ്പം ഇത് വെളിച്ചം കാണുകയാണെങ്കിൽ ഏതൊക്കെ മേഖലയിലായിരിക്കും വർക്ക് ചെയ്യാൻ പറ്റുക? ഇപ്പം അതായത് ഇപ്പോൾ ഒരു ജനറേറ്ററിന് പകരം ഒരു സെറ്റപ്പ് ഉണ്ടാക്കാൻ പറ്റും.
എല്ലാവിധ മേഖലകളിലും ആ പറ്റും,
ഒരു പവർ, അതായത് ഇലക്ട്രിസിറ്റി ജനറേഷന് വേറൊരു രീതിയിൽ ചീപ്പറായിട്ട് ഈ ശൂന്യാകാശത്ത് നിന്ന് ഒരു കറണ്ട് ഉണ്ടാ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള കൺസെപ്റ്റിലേക്ക് കൊണ്ടുവരേണ്ടി വരും.
വളരെ ചീപ്പറായിട്ട്. ആ ശൂന്യാകാശത്തിൽ നല്ല കൃ
നമ്മൾ ശൂന്യ ഉണ്ടാക്കുകയാണ്,
ആ
കൃത്രിമ
ശൂന്യത.
ആ
കൃത്രിമമായ ശൂന്യാവസ്ഥ നിലനിർത്തിക്കൊണ്ട്, ഞാൻ മുമ്പേ പറഞ്ഞില്ലേ എങ്ങനെ ശൂന്യാവസ്ഥ നിലനിർത്താൻ പറ്റുമെന്ന്. അണ്ടർഗ്രൗണ്ടിൽ വളരെ ഇതായിട്ടുള്ള രീതിയിൽ നമ്മൾ വെച്ചാൽ നമുക്കൊരു ninety nine point nine nine percent ശൂന്യത കൊണ്ടുവരാം, ഹൺഡ്രഡ് പെർസെൻറ്റ് ശൂന്യത കൊണ്ടുവരാൻ പറ്റില്ല.
ലെഡിന്റെ
കൊണ്ടുവരാൻ പറ്റത്തില്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ എത്രയാണെങ്കിലും കുറച്ച് എയർ മോളിക്യൂൾസ് അതിനകത്ത് കിടക്കും, എത്ര ശക്തമായ പമ്പ് ഉപയോഗിച്ചാലും. ഇപ്പോൾ ഒരു മീറ്റർ
എത്ര വാക്യൂം ചെയ്തെന്ന് പറഞ്ഞാലും സ്പേസ് ഉണ്ടാകത്തില്ല.
നടക്കില്ല. ഒരു മീറ്റർ ക്യൂബിലേക്ക് നമ്മൾ പത്ത് ഹോഴ്സ് പവറിൻ്റെ പമ്പ് ഒക്കെ ഉപയോഗിക്കുക, അടിച്ചു മാറ്റാം. പക്ഷേ അതിസൂക്ഷ്മമായ ഇത് നമ്മൾ പരീക്ഷണം അല്ലെങ്കിൽ ഒബ്സർവേഷൻ നടത്തി കഴിയുമ്പോൾ മനസ്സിലായി അതിനകത്തൊരു ഏതാനും ചില മോൾ അത് നമ്മൾ വിട്ടേക്കുക, മനസ്സിലായില്ല? കാരണം അവൻ പോലില്ല എന്ന് പറഞ്ഞു. അതാണ് പ്രകൃതിയിലെ മായ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ സമാന്തര ലോകങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ ഒരു പ്രശ്നം നയൻറ്റി ഫൈവ് പെർസെൻറ്റ് അദൃശ്യ ലോകമാണ്, നമ്മൾ കണ്ടിട്ടില്ല. നമ്മുടെ വിഷയം ഈ നയൻറ്റി ഫൈവ് പെർസെൻറ്റിൽ ആണോ നമ്മുടെ പാരലൽ വേൾഡ് കിടക്കുന്നതെന്നുള്ളതാണ്. അവിടെയാണ് നമ്മുടെ ചർച്ച കൊണ്ടുപോകേണ്ടത്. അതാണ് സ്പിരിറ്റ് ലോകങ്ങൾ എന്നാണ് പല ശാസ്ത്രജ്ഞരും വിശ്വസിക്കുന്നത്. ഇനി അതിൻ്റെ തെളിവ് പുറകെ കൊണ്ടുവരാം, ഡയറക്റ്റ് ഒബ്സർവേഷനുണ്ട്. അപ്പോൾ നമുക്ക് പറയാനാണെങ്കിൽ രണ്ട് രീതിയിലുള്ള ഡാർക്ക് വേൾഡിനെയാണ്, ഡാർക്ക് ലോകങ്ങളെയാണ് അവർ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഇതിനെ ഡാർക്ക് മാറ്റർ എന്നും ഡാർക്ക് എനർജി എന്നും പറയും. മലയാളത്തിൽ പറഞ്ഞാൽ തമോദ്രവ്യം അല്ലെങ്കിൽ ഇരുണ്ട ദ്രവ്യം എന്നും, ഇരുണ്ട ദ്രവ്യം എന്ന് പറയാം ഡാർക്ക് മാറ്ററിന്. മറ്റതിനെ ഇരുണ്ട ഊർജം എന്ന് പറയാം, ഡാർക്ക് എനർജി. ഇരുണ്ട ഊർജം, ഇരുണ്ട ദ്രവ്യം. ഇരുണ്ട ഊർജത്തിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിലായിട്ട് ഇതേവരെ പഠിക്കാൻ സാധിച്ചിട്ടില്ല. കാരണം അത് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള തിയറി മുഖാന്തരം എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്ട്രിങ് തിയറി എന്നും പറഞ്ഞ് വളരെ പ്രസിദ്ധമായ ഒരു തിയറി വരുന്നുണ്ട് കേട്ടോ. അത് ശാസ്ത്രജ്ഞർക്ക് വേണ്ടിയിട്ടുള്ളതാണ്, വിദ്യാർത്ഥികൾക്ക് പോലും വേണ്ടിയിട്ടുള്ളതല്ല. അതിലൊക്കെ ഈ ഡാർക്ക് എനർജി പഠനങ്ങളുണ്ട്. പി എച്ച് ഡി കിട്ടേണ്ട പിള്ളേർക്കൊക്കെ ഇപ്പം ഡാർക്ക് മാറ്ററിനെ ഡാർക്ക് മാറ്ററിനെ കോയമ്പത്തൂരുകാർ പ്രിയംവദ എന്ന് പറഞ്ഞ ഒരു ഒരു പ്രൊഫസറാണ് അതിൻ്റെ അധികാരി ഇപ്പോൾ കേംബ്രിഡ്ജിൽ. അവരുടെ ഗുരു ആസ്ട്രോ റോയൽ മാർട്ടിൻ റീസ് മരിച്ചുപോയി. മാർട്ടിൻ റീസ് ആണ് ഇപ്പോൾ അവരെ ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇതിൻ്റെ കണ്ടിന്യൂറ്റി തുടങ്ങാനായിട്ട് കേംബ്രിഡ്ജിൽ. അത് ഡാർക്ക് മാറ്ററിനെ കുറിച്ചുള്ള സ്റ്റഡിയാണ് തമോദ്രവ്യം. ആ തമോദ്രവ്യം എത്രയുണ്ടെന്ന് ചോദിച്ചാൽ ഉദ്ദേശം ട്വൻറ്റി ത്രീ പെർസെൻറ്റ്. അപ്പം നിങ്ങൾ നയൻറ്റി ഫൈവിൽ നിന്ന് ട്വൻറ്റി ത്രീ കുറയ്ക്കുക, ബാക്കിയുള്ളത് ഡാർക്ക് എനർജിയാണ്.
എനർജി
അപ്പോൾ ഒന്ന് ആലോചിച്ചു, ഈ കാണുന്ന ശൂന്യതയിൽ നിന്നുണ്ടാകാവുന്ന പ്രപഞ്ചത്തിന് ദൃശ്യപ്രപഞ്ചം ഉണ്ടാകാം, നമ്മളീ കാണുന്നു അനുഭവിക്കുന്നതായ ദൃശ്യപ്രപഞ്ചം. പക്ഷേ നമുക്ക് പ്രപഞ്ചം എന്ന് പറയാനേ ഒക്കുള്ളൂ കേട്ടോ. ഈ നമ്മൾ നിൽക്കുന്ന ആൻഡ്രോമിഡ, നമ്മൾ നിൽക്കുന്ന മിൽക്കി വേ ഗാലക്സിയെക്കുറിച്ച് പോലും നമുക്ക് ഫുള്ളായിട്ടുള്ള വിവരങ്ങളൊന്നുമില്ല, നമ്മളേ അർത്ഥം ചുറ്റും. പക്ഷേ ടെലിസ്കോപ്പ് വഴിയും പല പഠനങ്ങളും നടന്നിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്തുള്ളതാണ് ആൻഡ്രോമിഡ ഗാലക്സി. അതായത് ഇരുപത്തഞ്ച് ലക്ഷം പ്രകാശവർഷമാണ് ആൻഡ്രോമിഡ ഗാലക്സിയിൽ. അവർ എന്തെല്ലാം സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടെന്നുള്ളത് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. പക്ഷേ ഒരു തിയററ്റിക്കൽ ബേസിന് വേണ്ടി മാത്രമേ നമ്മൾ പ്രപഞ്ചം എന്ന് പറയുന്നുള്ളൂ. അല്ലാതെ ഈ പ്രപഞ്ചം എന്നുള്ളതൊന്നും ധൈര്യത്തോടുകൂടി പറയാൻ ഇന്നും എനിക്ക് പറ്റില്ല. കാരണം എന്തെല്ലാം സാധനം, പത്ത് ഗാലക്സിയെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുള്ളൂ ഇതുവരെ, നമുക്ക് അത്രേ കിട്ടിയിട്ടുള്ളൂ. കാരണം ഇതിൻ്റെ ഡിസ്റ്റൻസ് ഫാക്ടർ അതുപോലെയാണ്. ആ ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ചോദിക്കും, ഈ ഡാർക്ക് മാറ്ററിനെ കുറിച്ച് എങ്ങനെയാണ്? ഞാൻ പറഞ്ഞല്ലോ, Planck spacecraft, Hubble telescope. Hubble ടെലസ്കോപ്പിൻ്റെ distance എത്രയാണെന്ന് മുന്നൂറ്റി നാൽപ്പത് മൈലാണ്.
മുന്നൂറ്റി നാൽപ്പത് മൈല്.
അപ്പോൾ അതിനെ കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അഞ്ഞൂറ് കിലോമീറ്റർ സംതിങ്. പിന്നെ പല പല ടെലിസ്കോപ്പിൽ കൂടെ വന്നിട്ടുണ്ട് അവർ പറഞ്ഞത്. പക്ഷേ ഏറ്റവും ഞാൻ രസകരമായി കണ്ട ഈഗിൾ പ്രോജക്റ്റ് എന്നും പറഞ്ഞൊരു സ്റ്റഡി നടന്നിട്ടുണ്ട്. ഈ സാധാരണക്കാർ ഒന്ന് വിശ്വസിക്കാൻ പറ്റില്ല.
എനിക്ക് തോന്നുന്നു വിവേകാനന്ദൻ കൺസെപ്റ്റ് പറഞ്ഞിരുന്നതും ഇങ്ങനൊരു കൺസെപ്റ്റ് പറഞ്ഞിട്ടല്ലേ?
വിവേകാനന്ദൻ ഫിലോസഫിക്കൽ ലെക്ചേഴ്സിലെ ഇങ്ങനെയുള്ള സകല കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അത് അത്ര ഈസി ആയിട്ട് നമുക്ക് സാധാരണക്കാരൻ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. വിവേകാനന്ദ സർവസ്വം എന്നും പറഞ്ഞാണ് അത് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ ട്രാൻസ്ലേഷൻ നോക്കിയിട്ട് അത് അതിനകത്ത് അത്ര ശരിയായിട്ടില്ല. ഒറിജിനൽ ഇംഗ്ലീഷ് കോസ്മോസിനെ കുറിച്ച് ഇംഗ്ലണ്ടിൽ നടന്ന ലെക്ചേഴ്സിലും അമേരിക്കയിൽ നടന്ന ലെക്ചേഴ്സിലും ഒക്കെ വിവേകാനന്ദൻ വളരെ വസ്തുനിഷ്ഠമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. അത് ഈ ജെയിംസ് വെബ് ക്യാമറ ടെലസ്കോപ്പ് നിങ്ങൾ കേട്ട് കാണും. ജെയിംസ് വെബ് ക്യാമറ ടെലസ്കോപ്പ് അതിപ്പോൾ നാസ അത് വിഡ്രോ ചെയ്യുവാണെന്നാണ് കേട്ടെ. പത്ത് ബില്യൺ ഡോളേഴ്സ് മുടക്കി സ്പേസിൽ ലഗറങ്ക പോയിന്റിൽ ഇറക്കിയിരിക്കുന്ന ഒരു വലിയ സംവിധാനമാണ്. അത് വിസിബിൾ സ്പെക്ട്രത്തിനെ അല്ല, അതായത് നമ്മൾ സാധാരണയൊക്കെ ഈ റേഡിയോ വേവ്സ് അല്ലെങ്കിൽ പ്രകാശരശ്മിയൊക്കെ പഠിച്ചേച്ചാണ് അന്യലോകങ്ങളെക്കുറിച്ച് പഠിക്കുന്നത്. ഇത് ഇൻഫ്രാറെഡ് ക്യാമറയാണ്. ഇൻഫ്രാറെഡ് ക്യാമറ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മളിപ്പോൾ ദോശക്കല്ലൊക്കെ ചൂടാക്കാൻ വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരു തരം അൾട്രാവയലറ്റും ഉണ്ട്, ഇൻഫ്രാറെഡും ഉണ്ട്. അതിൽ ഇൻഫ്രാറെഡ് റേഡിയേഷൻ വരുന്നുണ്ട്. അപ്പോൾ ഈ നൈറ്റിലാണെങ്കിലും ഈ ഇൻഫ്രാറെഡ് റേഡിയേഷനെ ഡിറ്റക്റ്റ് ചെയ്തിട്ടുള്ള പഠനമാണ് ജെയിംസ് വെബ് ക്യാമറ. വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ക്യാമറ സിസ്റ്റമാണ്. അതുകൊണ്ട് പത്ത് പതിനഞ്ച് പത്തോ പതിനഞ്ചോ വർഷമായി വേണ്ട ഡേറ്റകളൊക്കെ ശേഖരിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അതുപയോഗിച്ച് പ്രപഞ്ചത്തെ പഠനം നടത്തിയിട്ടുണ്ട്. ഡാർക്ക് മാറ്ററിനെ കുറിച്ചൊക്കെ ധാരാളം ഇൻഫർമേഷനുണ്ട്. അപ്പോൾ ജുബിൻ ചോദിച്ചതിൻ്റെ വിവേ വിവേകാനന്ദൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ പോലെയൊന്നുമല്ല കാര്യങ്ങൾ, നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല. ഒരു പ്രപഞ്ചത്തിന് മുമ്പ് മറ്റൊരു പ്രപഞ്ചം അവിടെ ഉണ്ടായിരുന്നു. അതാണ് ഈ ജെയിംസ് വെബ് ക്യാമറ കൊണ്ടുവന്നത്. ജെയിംസ് വെബ് ക്യാമറ പ്രപഞ്ച പ്രപഞ്ചാരംഭത്തിലേക്ക് ഇൻഫ്രാറെഡ് ക്യാമറയെ അങ്ങോട്ട് ഫോക്കസ് ചെയ്തു. ഫോക്കസ് ചെയ്തപ്പോൾ അവിടെ നിന്ന് വന്ന ഇൻഫ്രാറെഡ് പഠിച്ചപ്പോഴത്തേക്കുണ്ട് ഈ പ്രപഞ്ചത്തിനേക്കാളും പ്രായം കൂടിയ ഗാലക്സി അവിടെ കിടക്കുക, അവശിഷ്ടങ്ങൾ. അതിൻ്റെ അർത്ഥം എന്തുവാണ്? അതിനു മുമ്പുണ്ടായിരുന്ന ഒരു പ്രപഞ്ചത്തിൽ നിന്ന്. അപ്പം വിവേകാനന്ദൻ പറഞ്ഞത് ഒരു വൃക്ഷത്തിൽ നിന്നൊരു വിത്തുണ്ടായി, ആ വിത്തിൽ നിന്ന് വേറൊരു വൃക്ഷം മുളച്ചു പൊട്ടി. അങ്ങനെയാണ് നമ്മുടെ ഈ ഭൂമിയിൽ കാണുന്ന സകല കാര്യങ്ങളും. ഇതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഡ്യൂപ്ലിക്കേഷൻ മറ്റൊരു രീതിയിൽ നടന്നതാണ് ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയും നാശവും എന്ന് വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇനിയും തെളിയാനുണ്ട് കുറേ കാര്യങ്ങൾ. വിവേകാനന്ദൻ പറഞ്ഞ പല കാര്യങ്ങളും സത്യത്തിൽ തെളിയാ. എവിടുന്ന് കിട്ടി വിവേകാനന്ദൻ? ഏതാണ്ട് ഇരുപത്തെട്ട് വയസ്സോ ഇരുപത്തിയേഴ് വയസ്സോ ഉള്ളപ്പോഴാണ് ഈ ലെക്ചേഴ്സ് നടത്തിയതെന്ന് ആലോചിച്ചോണം. ഏതാണ്ട് വിവേകാനന്ദൻ സമാധിയായത് മുപ്പത് മുപ്പത്തെട്ട് വയസ്സായപ്പോഴത്തേക്കും ആൾ മരിച്ചു പോയില്ലേ? അതുപോലെ തന്നെ രാമാനുജം ആണെങ്കിലും മുപ്പത് വയസ്സ് വരെ ജീവിച്ചിരുന്നുള്ളൂ. ആ കാലഘട്ടത്തിലാണ് ആദിശങ്കരൻ മുപ്പത് വയസ്സ് വരെ ജീവിച്ചിരുന്നുള്ളൂ. അവർ കണ്ടുപിടിച്ചുള്ള കാര്യങ്ങൾ ഇപ്പോഴും എല്ലാവരെയും അത്ഭുതപ്പെടുത്തുകയാണ്. അപ്പോൾ ഈഗിൾ പ്രോജക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് സൂപ്പർ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ദർഹാം യൂണിവേഴ്സിറ്റി നടത്തിയുള്ള പരീക്ഷണം പഠനമാണ്. അത് കണ്ടിന്യൂസ് പഠനമാണ്. അവർ ചെയ്തിരിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ മോ നിലവിലുള്ള സകല അറിവുകളും വച്ചിട്ട് അവർ പ്രപഞ്ചത്തിൻ്റെ മോഡൽ ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ അതിനകത്ത് അവർ കണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗാലക്സികൾ കൊണ്ട് വളരെ ഫാസ്റ്റായിട്ട് അങ്ങോട്ട് അകന്നു പോവുകയാണ്. ഏത് നമ്മൾ ഗണിതശാസ്ത്രം ഉപയോഗിച്ച് പഠിച്ചു കഴിയുമ്പോൾ ഈ ഗാലക്സിയുടെ സ്പീഡ് അതുപോലെ അങ്ങനെ ആകുമ്പോൾ ഈ ഗാലക്സികളെല്ലാം അകന്നകന്ന് അങ്ങ് വിട്ടു വിട്ടു പോകണമല്ലോ, പോകുന്നില്ല. അതെല്ലാം അവിടെ തന്നെ ആ പഴയ രീതിയിൽ തന്നെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്പൈറൽ ഗാലക്സിയുടെ സ്റ്റഡിയൊക്കെ അത് ഇച്ചിരി കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട് അതിനകത്ത്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചപ്പോൾ അതിനകത്തൊരു ഫോഴ്സ് ഉണ്ടായിരിക്കണമല്ലോ, എന്തോ ഒരു ഫോഴ്സ് തിരിച്ചു പിടിക്കുന്നുണ്ട്.
ഉം. പിടിച്ചു നിർത്തുന്ന. അതെ. ഉം.
പക്ഷേ ആ ഫോഴ്സ് നമുക്ക് ടെലിസ്കോപ്പ് ഉപയോഗിച്ച് കാണാൻ പറ്റുന്നില്ല.
കാണാൻ പറ്റും.
അപ്പോൾ അവർ കമ്പ്യൂട്ടറിന് മോഡൽ അങ്ങ് നിർമ്മിച്ചിട്ട് ഉദ്ദേശം അഞ്ഞൂറ് ഗാലക്സികളോടും അവർ അവർ നിർമ്മിച്ചു കഴിഞ്ഞു. അഞ്ഞൂറ് ഗാലക്സികളോടും നമ്മുടെ മിൽക്ക് വേ തുടങ്ങി ചുറ്റുപാടുമുള്ള അഞ്ഞൂറ് ഗാലക്സികൾ നിർമ്മിച്ചു കമ്പ്യൂട്ടറിൽ. എന്നിട്ട് കമാൻഡ് കൊടുത്തപ്പോഴത്തേക്കും, റെഗുലർ കമാൻഡ്സ് കൊടുത്തപ്പോഴത്തേക്കും എന്ത് ചെയ്തു? ഈ പറയുന്ന ഗാലക്സികളെ മുഴുവൻ തിരിച്ച് പിടിക്കുന്ന ഒരു ഫോഴ്സിൻ്റെ ചിത്രം കമ്പ്യൂട്ടർ കാണിച്ചു കൊടുത്തു. അത് എട്ടുകാലി വല പോലെ പരന്നു കിടക്കുന്ന ഡാർക്ക് മാറ്റർ.
അത് കമ്പ്യൂട്ടറാണ് ഡാർക്ക് മാറ്റർ. ഇതിന് ഇത് വിസിബിളല്ല, നമുക്കിത് കാണാൻ പറ്റുകയില്ല, നമുക്കിതിൻ്റെ പാർട്ടിക്കിൾ ഇതിൻ്റെ പാർട്ടിക്കിൾസ് ഹെവിയർ പാർട്ടിക്കിൾസ് ആണെന്നാണ് പറയുന്നത്, പറ്റുകയില്ല. പ്രകാശത്തിനെ അത് റിഫ്ലക്റ്റ് ചെയ്യുന്നില്ല, പ്രകാശത്തിന് ഇൻ്റർ ഇൻട്രാക്ട് ചെയ്യാനും പറ്റുന്നില്ല.
അപ്പോൾ ശരി ശരിക്കും പറഞ്ഞാൽ കാണാൻ പറ്റാത്ത, തൊടാൻ പറ്റാത്ത, കേൾക്കാൻ പറ്റാത്ത dark energy,
dark എന ഡാർക്ക് എനർജി അല്ല, ഡാർക്ക്
മാറ്റർ
dark matter
matter.
Matter.
നമ്മളുടെ സ്റ്റഡി ആ ഡാർക്ക് മാറ്ററുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ സമാന്തര ലോകങ്ങളിൽ സമാന്തര പ്ലാനറ്റ്സ് ഉണ്ട്. ഭൂമി, അതിൻ്റെ ഫോട്ടോഗ്രാഫ് നമ്മുടെ കയ്യിലുണ്ട്. ഞാൻ ആ കൂട്ടത്തിലൊന്ന് പറയട്ടെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു വരാനോർമൽ ഡോട്ട് കോം എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് ഉണ്ട്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അതിനെ മാനേജ് ചെയ്യുന്നത്. നിങ്ങൾ കാണാം ഈ പറയുന്ന ലോകങ്ങളുമായിട്ടുള്ള സമ്പർക്കമാണ്, റെഗുലർ സമ്പർക്കമാണ്. എന്നോട് ചോദിച്ചില്ലേ സ്വർഗവും നരകവും ഉണ്ടെന്നുള്ളത്? വരാനോർമൽ ഡോട്ട് കോമിൽ നിങ്ങൾ കയറി കയറിയിട്ട് ആ ചിത്രങ്ങൾ കാണാനൊക്കും. ആ ലോകത്ത് നിന്ന് വന്നിട്ടുള്ള ചിത്രങ്ങൾ നമ്മളെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസാണ്. അപ്പോൾ എനിക്ക് ഈ സാധാരണക്കാരോട് ചോ ഈ മിഥ്യാശാസ്ത്രം എന്ന് പറഞ്ഞ് നടക്കുന്നവർ, ഈ പാരാസൈക്കോളജി മിഥ്യാശാസ്ത്രം എന്ന് പറഞ്ഞ് നടക്കുന്നവരുടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് മിഥ്യാശാസ്ത്രത്തെ ബേസ് ചെയ്ത് എന്തെങ്കിലും ഒബ്സർവേഷൻ നടത്താൻ പറ്റുമോ? പറ്റുകയില്ല. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഫങ്ഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ശരിയായ കാര്യം ഡാറ്റ ഉപയോഗിച്ച് ചെയ്യാനൊക്കെയുള്ളൂ.
ഫാക്ട് വേണം.
അപ്പോൾ അത് സ്യൂഡോ സയൻസ് അല്ല. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പലതും ചെക്ക് ചെയ്തതിന് ശേഷം ശക്തമായ മാത്തമെറ്റിക്കൽ ബോർഡ് മാത്തമെറ്റിക്കൽ മോഡലുണ്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് മനസ്സിലാക്കിക്കണം. ചില്ലറ ചില്ലറ മാത്തമെറ്റിക്സ് ഒന്നുമില്ല. എനിക്ക് പോലും അതിൻ്റെ പിന്നാമ്പുറത്തുള്ള ഞാൻ എന്നാ മാത്തമാറ്റിക്സ് എന്ന് ഞാൻ കുറച്ച് നാൾ മുമ്പ് നോക്കിയപ്പോഴത്തേക്കും നമ്മൾ ഒന്നും മനസ്സിലാകുന്നില്ല. അത് നോക്കിയിട്ട് ക്വാണ്ടം പ്രോബബിലിറ്റി തിയറി അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. അങ്ങനെ അവരതിൻ്റെ ചിത്രങ്ങൾ എടുത്തിട്ടുണ്ട്. സോണിയ റിനാൾഡി വളരെ ഫേമസ് ആയിട്ടുള്ള ബ്രസീലിയൻ സയൻറ്റിസ്റ്റാണ്. അവരൊരു മീഡിയം കൂടിയാണ്. മീഡിയം എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ യോഗി പോലെ മെഡിറ്റേറ്റ് ചെയ്യുക, ചില ചില ഇൻഫർമേഷൻ അന്യലോകത്തു നിന്ന് അവർക്ക് കിട്ടുന്നു, മറ്റ് എൻറ്റിറ്റീസുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നു. അവർ ക്ലൗഡ് ചേമ്പർ പരീക്ഷണങ്ങൾ വഴിയാണ് ഈ സ്പിരിറ്റ്സിൻ്റെ ഫോട്ടോസ് എടുത്തത്. അതവിടെ നിൽക്കട്ടെ, നമുക്ക് സയൻസ് തന്നെ പറയാം, ശാസ്ത്രം തന്നെ പറയാം. സമാന്തര ലോകങ്ങൾ ഡാർക്ക് മാറ്റർ വേൾഡാണെന്ന് പറഞ്ഞു. അതിനർത്ഥം ഭൂമിക്ക് സമാന്തരമായിട്ടൊരു ഡാർക്ക് മാറ്റർ എർത്തുണ്ട്, മൂണിന് സമാന്തരമായിട്ടൊരു ഡാർക്ക് മാറ്റർ മൂണുണ്ട്, സൂര്യന് സമാന്തരമായിട്ടൊരു ഡാർക്ക് മാറ്റർ സണ്ണുണ്ട്. ഇങ്ങനെയാണല്ലേ ഈ ഈ പറയുന്ന ശക്തികൾ തമ്മിൽ ഈ ഗുരുത്വാകർഷണ ബലം എന്നാ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് യോജിച്ചു പോകുന്നുള്ളൂ. അപ്പോൾ ഈ ഗുരുത്വാകർഷണ ബലത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും വേറൊരു സ്റ്റഡി നടന്നു. അതിനാണ് ഗ്രാവിറ്റേഷണൽ ലെൻസിങ് പരീക്ഷണം എന്ന് പറയും. അതും നിങ്ങൾ ബോധർ ചെയ്യേണ്ട അധികം. നമ്മളിപ്പോൾ ഒരു ലെൻസ് പിടിച്ചു കഴിഞ്ഞാൽ, കോൺവെക്സ് ലെൻസൊക്കെ പിടിച്ച് ഹൈസ്കൂൾ ക്ലാസ്സുകളിൽ അധ്യാപകർ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ, ഈ ലൈറ്റ് ബെൻഡ് ചെയ്യും, ലൈറ്റ് ബെൻഡ് ചെയ്ത് ഫോക്കസ് ചെയ്യും. അപ്പോൾ അവിടെ കൂടുതൽ ലൈറ്റ് കാണും ഇല്ലേ?
അതാണ് ലൈറ്റ് ബെൻഡിങ്ങിൻ്റെ ഒരു സ്വഭാവം. പക്ഷേ അതേ ലൈറ്റിന് ഹെവി പാർട്ടിക്കിൾസിൻ്റെ അടുത്തൂടെ പോയി കഴിയുമ്പോഴത്തേക്കും വളരെ ഹെവി ആയിട്ടുള്ള പാർട്ടിക്കിൾ, നമ്മൾ അങ്ങകലെയുള്ള ശൂന്യാകാശത്തിലുള്ള ഗാലക്സിയെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. അത് ആ ഹെവി ആയിട്ടുള്ളൊരു സാധനമുണ്ട് അവിടെ വെച്ച് അത് ബെൻഡ് ചെയ്യും.
ചെയ്യും.
അതിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തോട്ട് കടന്നു പോകാൻ പറ്റില്ല, ഡീവിയേറ്റ് ചെയ്യും.
ഡീവിയേറ്റ്.
ആ ഡീവിയേറ്റ് ചെയ്യുന്ന പ്രകാശരശ്മികളെ ഇവിടെ ഭൂമിയിലിരുന്ന് മനുഷ്യൻ പഠിച്ചു. എന്നിട്ട് എന്തുമാത്രം ഡീവിയേഷൻ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് പഠിച്ചു. ഈ ഡീവിയേഷന് കാരണം എന്താ? അവിടെ ടെലസ്കോപ്പ് വെച്ച് നോക്കിയിട്ട് ഒരു സാധനവും ഇല്ല അവിടെ, ഗാലക്സി.
ഒപ്പേക്കായിട്ടുള്ള ഒരു ഒബ്ജക്ട്സും ഇല്ലാണ്ട് തന്നെ ഡീവിയേറ്റ് ചെയ്യപ്പെട്ടു.
അതെ. അപ്പോൾ അവർക്ക് മനസ്സിലായി. പിന്നെ വിമ്പ്, വിമ്പിൻ്റെ വിമ്പിൻ്റെ ഫുൾ ഫോം ഞാൻ ഓർക്കും പറയാം. വിമ്പ് പരീക്ഷണം നടത്തി. ഈ രണ്ട് പരീക്ഷണം നിന്ന് മനസ്സിലായി അവർക്ക് എന്തോ ഒരു ഹെവി സാധനത്തിൻ്റെ അടുത്തൂടെ ഈ ലൈറ്റ് പോകുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ ലൈറ്റ് ഒടിഞ്ഞു വരുന്നതെന്നുള്ളത്.
ആ ആ ഹെവി സാധനം എന്ന് പറഞ്ഞാൽ ഈ ഡാർക്ക് മാറ്ററാണ്.
ഡാർക്ക് മാറ്റർ മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് ഡാർക്ക് മാറ്റർ.